വസിക്കും പരിശുദ്ധാത്മാവിൻ കൂട്ടായ്മ വേണം. പരിശുദ്ധാത്മാവിൻ പടമോ കാവൽ വേണം. പരിശുദ്ധാത്മാവിൻ കൂടെ വേണം, കൂടെ വേണം പരിശുദ്ധാത്മാവേ. ഇന്ന് പകലിൽ എത്ര പേർ ആഗ്രഹിക്കുന്നു? പരിശുദ്ധാത്മാവിൻ കൂട്ടായ്മ വേണം. പരിശുദ്ധാത്മാവിൻ കാവൽ വേണം. പരിശുദ്ധാത്മാവൻ കൂടെ വേണം പരിശുദ്ധാത്മാവേ. ഓ ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ എന്റെ താതൻ. പടമോ ഈ ദൈവം, ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ എന്റെ താതൻ. ശബ്ദങ്ങൾ ഉയരട്ടെ. ഈ ദൈവം എന്റെ ദൈവം, ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ എന്റെ താതൻ. എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഓ, ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ എന്റെ താതൻ. മാറില്ലവൻ, മറക്കില്ലവൻ, മാറില്ലവൻ, മറക്കില്ലവൻ, മയങ്ങില്ലവൻ, ഉറങ്ങില്ലവൻ. മാറില്ലവൻ, മറക്കില്ലവൻ, മയങ്ങില്ലവൻ, ഉറങ്ങില്ലവൻ. ഈ ദൈവം, ഈ ദൈവം എന്റെ ദൈവം. പാടാമോ? ഈ താതൻ എന്റെ. ഇന്ന് പകലിൽ എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഈ ദൈവം എന്റെ ദൈവം, ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ എന്റെ. ശബ്ദങ്ങൾ ഉയരട്ടെ. ഈ ദൈവം എന്റെ ദൈവം, ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ എന്റെ. അധരങ്ങളെ തുറന്ന് ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ എന്റെ താതൻ. കരുതുന്നവൻ, കാക്കുന്നവൻ, കരുതുന്നവൻ, കാക്കുന്നവൻ, കരുണയുള്ളോ കൈവിടില്ലെന്നെ. കരുതുന്നവൻ, കാക്കുന്നവൻ, കരുണയുള്ളോ കൈവിടില്ലെന്നെ. ഈ ദൈവം എന്റെ ദൈവം. കരങ്ങളെല്ലാം ഉയർത്തി. ഈ താതൻ എന്റെ താതൻ. നന്ദിയോടുകൂടെ ഈ ദൈവം എന്റെ ദൈവം. ഉറപ്പോടുകൂടെ പറയാമോ? ഈ താതൻ എന്റെ താതൻ. എല്ലാ ശബ്ദങ്ങളും ഉയർത്തി. ഓ, ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ, ഈ താതൻ എന്റെ താതൻ, ഈ ദൈവം, ഓ, ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ എന്റെ താതൻ. പോറ്റുന്നവൻ, പുലർത്തുന്നവൻ, പോറ്റുന്നവൻ, പുലർത്തുന്നവൻ, പാലിക്കുന്നോൻ പരമോന്നതൻ. പോറ്റുന്നവൻ, പുലർത്തുന്നവൻ, പാലിക്കുന്നോൻ പരമോന്നതൻ. ഓ, ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ എന്റെ. ഇന്ന് പകലിൽ എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഓ, ഈ ദൈവം എന്റെ ദൈവം. ശബ്ദങ്ങൾ ഉയരട്ടെ. ഈ താതൻ എന്റെ, ഈ താതൻ, ഈ ദൈവം എന്റെ എന്ന്. ഓ, ഈ ദൈവം എന്റെ ദൈവം. ഓ, ഈ താതൻ എന്റെ താതൻ. ഈ ദൈവം, ഈ ദൈവം എന്റെ ദൈവം. ഈ താതൻ എന്റെ താതൻ. മാറില്ലവൻ, മറക്കില്ലവൻ, മാറില്ലവൻ, മറക്കില്ലവൻ, മയങ്ങില്ലവൻ, ഉറങ്ങില്ലവൻ. മാറില്ലവൻ, മറക്കില്ലവൻ, മയങ്ങില്ലവൻ, ഉറങ്ങില്ലവൻ. പാടാമോ? ഈ ദൈവം എന്റെ ദൈവം. ശബ്ദങ്ങൾ ഉയരട്ടെ. ഈ താതൻ എന്റെ താതൻ. സ്വർഗം കേൾക്കട്ടെ. ഓ, ഈ ദൈവം എന്റെ ദൈവം, ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ എന്റെ താതൻ. ഉറപ്പോടുകൂടെ പാടാമോ? ഈ ദൈവം, ഈ ദൈവം എന്റെ ദൈവം. ഓ, ഈ താതൻ എന്റെ താതൻ. വായ്കളെ തുറന്ന്, ഈ ദൈവം എന്റെ ദൈവം, ഈ താതൻ എന്റെ താതൻ. മയങ്ങാത്തവൻ, ഉറങ്ങാത്തവൻ. ഓ, ഈ ദൈവം, വാക്കു പറയുന്ന ദൈവം വിശ്വസ്തൻ.
ഹല്ലേലൂയ. അങ്ങ് വാക്കുമാറാത്ത ദൈവം. ഇന്ന് പകലിൽ എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഹല്ലേലൂയ. വാക്കുമാറാത്ത നമ്മുടെ നല്ല കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ എല്ലാ അവസ്ഥകളുടെ നടുവിലും നമുക്ക് വേണ്ടി ഇന്നും ഹല്ലേലൂയ ആ വിശ്വസ്തതയോടുകൂടെ നിൽക്കുന്ന, കരുതലോടുകൂടെ നിൽക്കുന്ന ആ നല്ല കർത്താവിനെ ഹല്ലേലൂയ ഒന്ന് അധരങ്ങളെ തുറന്നൊന്ന് സ്തുതിക്കാമോ? എല്ലാം മറന്നൊന്ന് സാഹചര്യങ്ങളെ ഒന്ന് മറന്നാട്ടെ. നമ്മുടെ എല്ലാ ഭാഗ്യചിന്തകളും മറഞ്ഞ്, നമ്മുടെ എല്ലാ സാഹചര്യങ്ങളെയും മറന്നുകൊണ്ട് അല്പനിമിഷങ്ങൾ കർത്താവിനെ മാത്രമൊന്ന് ഉയർത്താമോ? നമ്മെ പോറ്റുന്നവൻ, നമ്മെ പുലർത്തുന്നവൻ, ഹല്ലേലൂയ, നമുക്ക് വേണ്ടി കരുതുന്നവൻ, നമ്മെ കാക്കുന്നവൻ, ഹല്ലേലൂയ, നമ്മെ ഹല്ലേലൂയ ഹല്ലേലൂയ സൂക്ഷിക്കുന്നവൻ, ആ ഒരു നല്ല കർത്താവ് ഇന്ന് പകലിൽ നമ്മുടെ നടുവിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരെല്ലാം അധരങ്ങളെ തുറന്ന് സ്തുതിച്ചു തുടങ്ങിയാട്ടെ, സ്തുതിച്ചു തുടങ്ങിയാട്ടെ. ആ കർത്താവ് മാറാത്ത ദൈവമാണ്. ആ കർത്താവ് മറക്കാത്ത ദൈവമാണ്. ആ കർത്താവ് മയങ്ങാത്ത ദൈവമാണ്. ആ കർത്താവ് ഹല്ലേലൂയ ഉറങ്ങാത്ത കർത്താവാണ്. ഇന്ന് പകലിൽ എത്ര പേർക്ക് തിരിച്ചറിയുവാൻ കഴിയും? ആ ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, നമ്മുടെ കർത്താവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ആ ഒരു അവബോധത്തിൽ നിന്ന് കർത്താവിനെ ചില നിമിഷങ്ങൾ ആരാധിച്ചാട്ടെ.